അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചും മികച്ച പഠന നിലവാരം ഉറപ്പാക്കിയും നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ ഉയർന്ന ഗ്രേഡിലെത്താനുള്ള പ്രയത്നത്തിലാണ് നെന്മാറ എൻ എസ് എസ് കോളേജ്.
കഴിഞ്ഞ അഞ്ചു വർഷമായി എൻ എ സിയുടെ എ ഗ്രേഡ് പട്ടികയിലുള്ള കോളേജ് ജില്ലയിലെ മികച്ച ഹരിത ക്യാമ്പസുകളിലൊന്നാണെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ കെ എ തുളസി പറഞ്ഞു.
ഇപ്പം നിലവിൽ നമ്മുടെ കോളേജ് രണ്ടായിരത്തി പതിനേഴിൽ ഗ്രേഡിങ് കഴിഞ്ഞതാണ്. കോളേജിന് എ ഗ്രേഡാണുള്ളത്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ നമുക്ക് എ ഗ്രേഡാണുള്ളത്. ആ എ ഗ്രേഡ് കൊടുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ കോളേജിന്റെ ഓവറോൾ ഡെവലപ്മെൻറ്റ്, കുട്ടികളുടെ റിസൾട്ട്, അതുപോലെ തന്നെ കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ബാക്കി ഇവിടെ എന്തൊക്കെ കുട്ടികളെ സെന്റർ ചെയ്തിട്ട് എന്തൊക്കെ സൗകര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ നമ്മൾ തേർഡ് സൈക്കിൾ വിസിറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ പോകുമ്പോൾ അതിലും ഇതുപോലെ ഒരു മൂന്ന് പേരടങ്ങുന്ന കമ്മിറ്റിയാണ് കോളേജിൽ വിസിറ്റ് ചെയ്യാനായിട്ട് വരിക. അപ്പോൾ പത്തും പതിനൊന്നും തീയതികളിൽ കോളേജിൽ ഈ ഒരു വിസിറ്റ് നടക്കും. അപ്പോൾ അത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, കോളേജിന്റെ അഡ്മിനിസ്ട്രേഷൻ, കോളേജിന്റെ പൊതുവായിട്ട് നമ്മൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ കോളേജിലുള്ളത്, പിന്നെ കോളേജിന്റെ റിസൾട്ട്, ഇതെല്ലാം എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ആണ് ഈ ഗ്രേഡിങ് നടക്കുക. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇതായതുകൊണ്ടാണ് നിങ്ങളെല്ലാവരെയും വിളിച്ചിട്ടത് അറിയിക്കാമെന്നുള്ളത് തീരുമാനിച്ച്. നമുക്ക് ആയിരത്തഞ്ഞൂറിനടുത്ത് കോ കുട്ടികളാണ് ഈ കോളേജിൽ പഠിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇയറിന്റെ അഡ്മിഷൻ പ്രോസസ്സ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ നാലിനാണ് പൂർത്തീകരിച്ചത്. ബാക്കി മൂന്ന് ബാച്ചിലെ കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതായത് ഇപ്പം ഈ വർഷം നമുക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കോളേജിൽ പൊതുവായിട്ട് ഏതൊരു വിദ്യ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉള്ളതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും, നമുക്ക് ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് കുട്ടികൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആ കോഴ്സ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഓൾറെഡി നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
കോളേജിൽ റൂസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടവും നവീകരിച്ച ക്ലാസ് മുറികളും കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് ബിരുദ കോഴ്സുകളും മൂന്ന് പി ജി കോഴ്സുകളിലുമായി നിലവിൽ ആകെ ആയിരത്തി നാനൂറ്റി എൺപത് വിദ്യാർത്ഥികളുണ്ട്. മികച്ച ലാബ്, ലൈബ്രറി, കളിസ്ഥലം, സ്മാർട്ട് ക്ലാസ് മുറികൾ, രണ്ട് എൻ എസ് എസ് യൂണിറ്റുകൾ, എൻ സി സി യൂണിറ്റ്, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ക്ലബ്ബുകൾ എന്നിവ പ്രവർത്തിച്ചു വരുന്നതായി പ്രിൻസിപ്പൽ പറഞ്ഞു. U T V news, Palakkad.